നമസ്കാരം. പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നിമിഷം മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഒള്ളിയമ്പുകളും വിവാദവും. ആദ്യമായി വിവാദത്തിന് തിരികൊളുത്തിയത് ജനപക്ഷത്തു നിന്നും ബിജെപിയിലേക്കെത്തിയ നേതാവ് പി സി ജോർജ് തന്നെയായിരുന്നു. പി സി ജോർജ് ജനപക്ഷത്തു നിന്നും ബിജെപിയിലേക്ക് എത്തുമ്പോൾ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹം ബിജെപിയിലേക്ക് എത്തിയത്. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ തനിക്ക് മത്സരിക്കാൻ ഒരു വഴി ബിജെപി ഒരുക്കിത്തരും എന്നുള്ള വലിയ പ്രതീക്ഷ പി സി ജോർജിനുണ്ടായിരുന്നുവെങ്കിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ അത് അനിൽ ആൻ്റണിക്കാണ് എന്നറിഞ്ഞ നിമിഷം ആദ്യ വെടി പൊട്ടിച്ചത് പി സി ജോർജ് തന്നെയാണ്. അനിൽ ആൻ്റണിയെ പത്തനംതിട്ടക്കാർക്ക് പരിചയപ്പെടുത്തേണ്ടതായി വരും. അങ്ങനെ പരിചയപ്പെടുത്തി ആളൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും ഇലക്ഷൻ വരും, 8 നിലയിൽ അനിൽ ആൻ്റണി പൊട്ടുകയും ചെയ്യും എന്നായിരുന്നു പി സി ജോർജ് അന്ന് പ്രഖ്യാപിച്ചത്. അതിനുശേഷം വിവാദങ്ങൾ ഒരുപാടുണ്ടായി. അങ്ങനെ ഒടുവിൽ കഴിഞ്ഞ ആഴ്ചയിൽ സ്വന്തം മകനെതിരെ തന്നെ A.K. Antony രംഗത്ത് വരികയുണ്ടായി. അവിടെ ജയിക്കുക, പത്തനംതിട്ടയിൽ താൻ പോയി പ്രചരണമൊന്നും നടത്തേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അവിടെ ആൻ്റോ ആൻ്റണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് A.K. Antony പറഞ്ഞത്. അപ്പോൾ ആരോ മകനെക്കുറിച്ചല്ലേ വിജയം പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ മകനെക്കുറിച്ചൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്, എന്നെക്കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും പറയിപ്പിക്കരുത്, കാരണം അത്തരമൊരു സംസ്കാരം തനിക്കില്ല എന്നും മകൻ അവിടെ 8 നിലയിൽ പൊട്ടുമെന്നുമാണ് A.K. Antony പറഞ്ഞത്. ഇതിന് മറുപടിയായി പക്ഷേ അനിൽ ആൻ്റണി കുറച്ച് കടന്ന രീതിയിലാണ് പ്രതികരിച്ചത്. പിന്നെ നിലാവത്ത് നോക്കി നിന്ന് കുരയ്ക്കുന്ന ചില നായ്ക്കളെ പോലെയാണ് കോൺഗ്രസിലെ സീനിയർ നേതാക്കൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അനിൽ ആൻ്റണിയുടെ പ്രതികരണം. ഈ സീനിയർ നേതാക്കളിൽ A.K. ആൻ്റണിയും പെടും എന്നുള്ളത് കോൺഗ്രസിനെ വലിയ തോതിൽ വിഷമവൃത്തത്തിലാക്കിയിരുന്നു. അന്ന് അനിൽ ആൻ്റണിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബിജെപിക്കാർ പോലും രംഗത്ത് വന്നു. ഒരു പിതാവിനോട് പറയേണ്ട കാര്യമല്ല ഇങ്ങനെ, ഇത് തന്നെ അനിൽ ആൻ്റണിക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് സീനിയർ BJP നേതാക്കൾ പോലും അന്ന് പറയുകയുണ്ടായി. അതിന് തൊട്ടടുത്ത ദിവസം അതാ ഇടുത്തി പോലെ വീണ്ടും വിവാദം അനിൽ ആൻ്റണിക്ക് നേരെ തിരിഞ്ഞുകുത്തുകയാണ്. അത് ഇടനിലക്കാരനായ TG നന്ദകുമാറാണ് 25 ലക്ഷത്തിൻ്റെ ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നത്. അത് A.K. Antony പിന്നെ അന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ഈ അഴിമതി ആരോപണം നടന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അതിനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടില്ല. കാരണം അതിൽ അങ്ങനെ ഒരു നിലപാടെടുത്താൽ അതിൽ A.K. ആൻ്റണിയും പെടും എന്നതിനാൽ അവർ ആചാര്യതുല്യനായി സ്നേഹിക്കുന്ന ആൻ്റണിക്കെതിരെ ഒരു പരാമർശം പോലും പറയാൻ ഇപ്പോഴും കോൺഗ്രസ്സുകാർ തയ്യാറായിട്ടില്ല എന്നത് വളരെ ശ്രദ്ധയോടെ കാണേണ്ട കാര്യമാണ്. എന്നാൽ ഇത് തിരിഞ്ഞുകുത്തിയിരിക്കുന്നത് ഇപ്പോൾ അനിൽ ആൻ്റണിക്കെതിരെയാണ്. ഇത്തരം ഒരു ആരോപണം ആൻ്റോ ആൻ്റണിയും അദ്ദേഹത്തിൻ്റെ ഗുരുവായ കുര്യനും PJ കുര്യനും ചേർന്ന് നടത്തുന്നതാണ് എന്നായിരുന്നു അനിൽ ആൻ്റണിയുടെ ആ തിരിച്ചുള്ള പ്രത്യാരോപണം. അപ്പോൾ ഈ ഇടനിലക്കാരനായ TG Nandakumar പറഞ്ഞത് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, തൻ്റെ കയ്യിൽ വീഡിയോ വരെയുണ്ട്, അത് വേണമെങ്കിൽ നേരിട്ട് ഹാജരാക്കാമെന്ന് പറഞ്ഞതോടുകൂടി അനിൽ ആൻ്റണി നിശബ്ദനായി. അപ്പോൾ ഈ കോഴക്കേസിൽ അനിൽ ആൻ്റണി പെട്ടിട്ടുണ്ട് എന്നത് കൃത്യമായിരിക്കുകയാണ്. ഇത് അനിൽ ആൻ്റണിക്ക് വലിയ തോതിൽ പത്തനംതിട്ടയിൽ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും കൂടുതൽ ഇത് അനുകൂലമായി വരാൻ പോകുന്നത് ആൻ്റോ ആൻ്റണിക്ക് തന്നെയാകും. ആൻ്റോ ആൻ്റണി അവിടെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നത്.